രണ്ട് സംസ്ഥാനങ്ങളുമായി അതിർത്തി പങ്കിടുന്ന കേരളത്തിലെ താലൂക്ക് ഏത്? ഉത്തരം സുൽത്താൻ ബത്തേരി. ഏത് കേരള മുഖ്യമന്ത്രിയാണ് തപാൽ സ്റ്റാമ്പിൽ ആദ്യമായി പ്രത്യക്ഷപ്പെടുന്നത്? ഉത്തരം EMS Namboodiripad. ഏത് ടൗണാണ് കേരളത്തിൽ ഏറ്റവും ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്നത്? ഉത്തരം മൂന്നാർ. പ്രസിദ്ധമായ കുണ്ടറ വിളംബരത്തിലൂടെ ബ്രിട്ടീഷുകാരെ വെല്ലുവിളിച്ച് തിരുവിതാംകൂർ ദിവാൻ ആര്? ഉത്തരം വേലുത്തമ്പി ദളവ. കുണ്ടറ വിളംബരം നടത്തിയത് ഏതു വർഷം, ഏത് തീയതിയിൽ? ഉത്തരം ജനുവരി 11. കേരളത്തിലെ മഴനെയ്യൽ പ്രദേശങ്ങൾക്ക് ഉദാഹരണം? ഉത്തരം ചിന്നാർ. ഏത് വനമാണ് കേരളത്തിലെ നിത്യഹരിത വനം എന്ന് അറിയപ്പെടുന്നത്? ഉത്തരം സൈലന്റ് വാലി. എത്ര കിലോമീറ്ററാണ് മുഴപ്പിലങ്ങാട് ബീച്ചിൻ്റെ നീളം? ഉത്തരം ഏകദേശം 5 കിലോമീറ്റർ. കേരളത്തിലെ ഏക ഡ്രൈവിംഗ് ബീച്ച് എന്നറിയപ്പെടുന്നത്? ഉത്തരം മുഴപ്പിലങ്ങാട്. സാമൂതിരിമാരുടെ നാവിക സൈന്യാധിപന്മാർ അറിയപ്പെടുന്നത് ഏത് പേരിൽ? ഉത്തരം കുഞ്ഞാലി മരക്കാർ. കേരളത്തിലെ ഏറ്റവും വലിയ റെയിൽവേ സ്റ്റേഷൻ ഏത്?
ഉത്തരം പാലക്കാട് ജില്ലയിലെ ഷൊർണൂർ. കേരളത്തിലെ ഏറ്റവും ചെറിയ താലൂക്ക് ഏതാണ്? ഉത്തരം കൊല്ലം ജില്ലയിലെ കുന്നത്തൂർ താലൂക്ക്. ആദ്യത്തെ മാമാങ്കം നടന്നു എന്ന് കരുതുന്ന വർഷം? ഇത് എത്ര ദിവസം നീണ്ടുനിന്നു? ഉത്തരം നടന്ന വർഷം AD 829. 12 ദിവസത്തെ ഉത്സവമായിരുന്നു. ഏതൊക്കെ നദികളാണ് കേരളത്തിൽ കിഴക്കോട്ട് ഒഴുകുന്നത്? ഉത്തരം കബനി, ഭവാനി, പമ്പാർ തുടങ്ങിയ നദികൾ. നിലവിൽ കേരളത്തിലെ കായലുകളുടെ എണ്ണം എത്രയാണ്? ഉത്തരം 34 കായലുകൾ. കേരളത്തിലെ ഏറ്റവും ചെറിയ ശുദ്ധജല തടാകം എവിടെയാണ്? ഉത്തരം വയനാട് ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന പൂക്കോട്ട് തടാകം. 100% പ്രാഥമിക വിദ്യാഭ്യാസം നേടിയ ആദ്യ സംസ്ഥാനം കർണാടകയാണ്. ശരിയാണോ തെറ്റാണോ? ഉത്തരം പ്രസ്താവന തെറ്റാണ്. 100% വിദ്യാഭ്യാസം നേടിയ ആദ്യ സംസ്ഥാനം കേരളമാണ്. കേരളത്തിലെ ആദ്യത്തെ പക്ഷിസങ്കേതം? ഉത്തരം തട്ടേക്കാട്. ഇത് എറണാകുളം ജില്ലയിലെ കോതമംഗലത്ത് സ്ഥിതി ചെയ്യുന്നു. കേരളത്തിലെ ആദ്യത്തെ ജലവൈദ്യുത പദ്ധതി ഏത്? പള്ളിവാസൽ ജലവൈദ്യുത പദ്ധതി. ഇത് ഇടുക്കി ജില്ലയിലെ മൂന്നാറിനടുത്തുള്ള പള്ളിവാസ എന്ന ഗ്രാമത്തിൽ സ്ഥിതി ചെയ്യുന്നു. കേരളത്തിലെ ആദ്യത്തെ അച്ചടി ഏത്? ഉത്തരം കോട്ടയം ജില്ലയിലെ സീമസ് പ്രസ്. മലയാളത്തിൽ ആദ്യമായി അച്ചടിയുടെ പണി ആരംഭിച്ചത് ഈ പ്രസ്സിലായിരുന്നു. കേരളത്തിലെ ആദ്യത്തെ നിയമസഭാ സ്പീക്കർ?
ആർ ശങ്കരൻ നാരായണൻ തമ്പി. അദ്ദേഹം 1957 ഏപ്രിൽ 27-ന് ഈ സ്ഥാനമേറ്റെടുത്തു. കേരളത്തിൻ്റെ സാംസ്കാരിക ഗാനം ഏത്? ഉത്തരം ജയ ജയ കോമള കേരള ധരണി. ഭൂതേശ്വരനാണ് ഈ ഗാനം രചിച്ചത്. മലയാളത്തിൻ്റെ ശ്രേഷ്ഠ ഭാഷ പദവി ലഭിച്ച വർഷം? ഉത്തരം മലയാളത്തിന് ശ്രേഷ്ഠ ഭാഷാ പദവി ലഭിച്ചത് 2013 23-നാണ്. സൈലന്റ് വാലി ദേശീയ ഉദ്യാനത്തിന് അകത്തുകൂടെ ഒഴുകുന്ന നദി? സൈലന്റ് വാലി ദേശീയ ഉദ്യാനത്തിലൂടെ ഒഴുകുന്ന പ്രധാന നദി കുന്തിപ്പുഴയാണ്. ഇത് സൈലന്റ് വാലിയുടെ മറവ് ഭാഗത്തു കൂടി ഒഴുകുന്നു. കേരളത്തിൽ തീരപ്രദേശങ്ങൾ ഇല്ലാത്ത ജില്ലകളുടെ എണ്ണം? ഉത്തരം 5 ജില്ലകൾ: വയനാട്, പത്തനംതിട്ട, കോട്ടയം, പാലക്കാട്, ഇടുക്കി. അടുത്തതൊരു ബോണസ് ക്വസ്റ്റ്യൻ ആണ്. ഉത്തരം അറിയാമെങ്കിൽ നിങ്ങൾക്ക് താഴെ കമൻറ്റായി രേഖപ്പെടുത്താം. ചോദ്യം: കേരളത്തിൽ ഏറ്റവും കൂടുതൽ കടൽ തീരമുള്ള ജില്ല കണ്ണൂരാണ്. കേരളത്തിലെ ആകെയുള്ള കടൽ തീരത്തിൻ്റെ ഒരു ഭാഗം കണ്ണൂരിന് സ്വന്തമാണ്. ശരിയോ?